കുറച്ച് ദിവസത്തേക്കാണെങ്കിലും ജയിലിൽ പോകേണ്ട ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു അനുഭവത്തിൽ അണ്ണൻ എന്താണ് പറയുന്നത്?
ഞാൻ പോസിറ്റീവായിട്ട് എടുത്തത്. സാധാരണ ആൾക്കാരാണെങ്കിൽ ആത്മഹത്യ എന്തെങ്കിലും ചെയ്തെന്നെ, ഞാൻ പോസിറ്റീവായിട്ട് എടുത്തത്.
ആ 10 ദിവസം ജയിലിലെ അനുഭവം വളരെ മോശമായിരുന്നു.
ജയിലിൽ പോകണം ഞാൻ പറഞ്ഞ അവൾക്ക് ഞാൻ ഉള്ള കാര്യം പറഞ്ഞു. നിങ്ങൾ പറഞ്ഞു പണ്ട് പറഞ്ഞ പോലെ ഗോതമ്പുണ്ടി മറ്റൊന്നും അവിടെ ഇല്ല. അവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഭക്ഷണം നല്ല ഭക്ഷണം കിട്ടും, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. പക്ഷേ ഞാൻ അത് ഒരു ഫ്രീഡം ഇല്ല. പക്ഷേ ഞാൻ അത് തുറന്നു പറഞ്ഞപ്പോൾ ആൾക്കാർ തമാശയായി തോന്നി.
ജയിലിൽ ജയിൽ പുള്ളികളായിട്ട് എന്തെങ്കിലും ക്രാഷ് ഉണ്ടായോ?
ഒരു രസമില്ല. അവിടെ ചെറിയ ചെറിയ കേസുകളാണ് അവിടെ. ഒരുപാട് കള്ളക്കേസുകൾ ഉണ്ടാവുന്നുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ കൂടെ തന്നെ ഒരാൾ, അയാൾ ഒരു പുരുഷനെ കയറി പിടിച്ചത്. എന്നിട്ട് അവർ പറഞ്ഞു അയാൾ അവരുടെ ഭാര്യയാണ് കയറി പിടിച്ചത്, ഇങ്ങനെ കള്ളക്കേസ് ഉണ്ടാക്കുക, ഇതൊക്കെയാണ്.
അവിടുത്തെ ഫുഡൊക്കെ എങ്ങനെയാണ് അപ്പം?
ഫുഡ് നല്ലതാണ്. ചെസ് കളിക്കാൻ, എല്ലാ കളികളും കളിക്കാൻ പറ്റും, സിനിമ കാണാൻ പറ്റും, എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങോട്ട് പോകാനല്ല ഞാൻ പറയാം. എനിക്കൊരു അനുഭവമായിരുന്നു, എക്സ്പീരിയൻസ് ആയ.
പിന്നെ അവിടെ എന്തെങ്കിലും മോശം അനുഭവം അണ്ണനുണ്ടായോ?
ഒരു മോശം അനുഭവം ഉണ്ടായില്ല. പോലീസുകാർ വളരെ നന്നായിട്ട് പെരുമാറിയത്. അവിടെ എനിക്ക് ഒരുപാട് ഫാൻസുകാരും ഉണ്ടായിരുന്നു, എല്ലാവരും വലിയ കാര്യമായി.
അല്ലെ, നമ്മൾ സിനിമയിലെ കാണും പോലെ കിളയ്ക്കാനും കിളയ്ക്കാനും പറിക്കാനൊക്കെ പോകണോ?
സിനിമയിൽ കാണുമ്പോഴൊന്നല്ല. ഇപ്പോൾ പല പോലെ ഗോതമ്പുണ്ട്, അങ്ങനത്തെ കാര്യമൊന്നും അവിടെ ഇല്ല.
അപ്പൊ പണിയൊന്നും ചെയ്യണ്ട, പണിയൊന്നും ചെയ്യണ്ട.
അവിടെ ഇപ്പോൾ പല ക്രിമിനൽസ് മഴക്കാലമാകുമ്പോൾ അങ്ങോട്ട് പോവുകയാണ്, കാരണം ചിലവില്ല. ഫാൻ എല്ലാം ഫ്രീ ആണ്. ഫാൻ 24 മണിക്കൂറും ഉണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
പണ്ട് നടയടി എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു.
അതെല്ലാം ഉണ്ടായിരുന്നു പണ്ട്, ഭയങ്കര മോശമായി. ഇപ്പം അങ്ങനെയൊന്നല്ല, ഇപ്പം അത് ഒരുപാട് മാറ്റി. പണ്ടത്തെ ജയിലല്ല ഇപ്പോഴത്തെ ജയില.
അണ്ണനെ പോലീസുകാർ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിച്ചായിരുന്നോ?
ഒരു ജയിലും ഉപദ്രവിച്ചില്ല.
അണ്ണാ, പിന്നെ കന്നഡ, തെലുങ്ക്, ഹിന്ദി ഈ സിനിമകളൊക്കെ അണ്ണൻ കാണാറുണ്ടോ? നിരൂപണം ചെയ്യാറുണ്ടോ?
അവിടുത്തെ സിനിമകൾ ഒരു മാസ് മസാല മൂവീസാണ്. തെലുങ്കായാലും കന്നഡയെല്ലാം വെറും മാസ് മസാല മൂവീസാണ്, കാണാറുണ്ട്. ഇന്നാൾ കണ്ണപ്പയെ കുറിച്ച് ഭയങ്കര നെഗറ്റീവ് ആണ്.
ഷാറുഖ്
പക്ഷേ അത് ഒരു സ്പിരിച്വൽ രീതിയിൽ ചിന്തിച്ചാൽ നല്ല ഫിലിമായിട്ട് എനിക്ക് തോന്നിയത്.
ഈ ഷാറുഖ് ഖാൻ, സൽമാൻ ഖാൻ, അമീർ ഖാൻ അവരുടെ പടങ്ങളെ കുറിച്ച് എന്താണ്?
എനിക്ക് ഏറ്റവും ഇഷ്ടം അമീർ ഖാനാണ്. അമീർ ഖാൻ സിതാരെ സമീൻ പർ കണ്ടു, നല്ല പടമായിരുന്നു. അമീർ ഖാൻ നല്ലൊരു, അമീർ ഖാൻ്റെ സിനിമകൾ പറഞ്ഞാൽ പ്രൊഡ്യൂസറിന് കാശ് കിട്ടും, സിനിമ എൻ്റർടൈനിങ് ആയിരിക്കും, നല്ല മെസ്സേജ് ഉണ്ടാവും. അയാളാണ് റിയൽ ഫിലിം മേക്കർ. പക്ഷേ അയാളുടെ പേഴ്സണൽ ലൈഫിൽ എനിക്ക് കുറേ വിയോജിപ്പുണ്ട്.
ഈ ഷാറുഖ് ഖാൻ്റെ ഒക്കെ ഒരു നല്ല തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നുണ്ടോ?
ഷാറുഖ് ഖാൻ തിരിച്ചു വന്നല്ലോ, പത്താനും ജവാനും ലേറ്റ് ആയിരുന്നു. Shahrukh Khan is a business man, ജീവിതത്തിൽ ഒരുപാട് അനുഭവിച്ച ആളാണ്. പക്ഷേ എനിക്ക് ഷാറുഖ് ഖാനേക്കാൾ ഇഷ്ടം അമീർ ഖാനാണ്. ഷാറുഖ് ഖാനിന് ആ ഫാൻസ് സപ്പോർട്ടൊന്നും വേറെ ആർക്കും ഇല്ല.
ഈ തെലുങ്ക് ഇൻഡസ്ട്രിയിലെ ചില മസാല പടങ്ങൾ കൂടുതലും അവരങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നു.
അതല്ലേ മോളെ പറഞ്ഞത്, 99% ആൾക്കാർ സിനിമകൾ ഓടുകയാണ്. അവരുടെ മുഴുവൻ മസാല പടങ്ങൾ, അവിടെ കാസ്റ്റിംഗ് കൗച്ച് വളരെ ഹൈ ആണ്. വെറും മസാല മൂവീസാണ് അവിടെ ഉള്ളത്.
അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു ഓഡിയൻസിനെ അവർ സൃഷ്ടിച്ചെടുത്താണോ അവർ തന്നെ?
അത് ചില ഇപ്പോൾ രജനീകാന്ത്, വിജയ്, ചിരഞ്ജീവി എല്ലാം മുഴുവൻ കാലത്ത് മൂവീസാണ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു ട്രെൻഡാണ് അവിടെ ഉള്ളത്. ഇവിടെ അങ്ങനെ വന്ന mohanal അങ്ങനെ നരസിംഹ ശേഷം ബോണ്ടേ ആയിരുന്നു, ഇവിടുത്തെ ആൾക്കാർ സമ്മതിച്ചില്ല.
ഇവിടെ അങ്ങനെ നമ്മൾ.
അങ്ങനെ ബോണ്ടേ ആയിരുന്നു mohanal. ഈ രജനീകാന്ത് പറയുന്ന ആൾ ഒരു സൂപ്പർ സ്റ്റാർ ആവുന്ന ബാദ്ഷാ സിനിമയ്ക്ക് മുമ്പ് വരെ നല്ലൊരു ഫിലിം നടനായി. അത് കഴിഞ്ഞിട്ടാണ് അയാൾ ഇങ്ങനെ പോയത്. ആ ഒരു അവസ്ഥയിലേക്ക് mohanalും പോയിക്കൊണ്ടിരുന്നത് നരസിംഹന് ശേഷം. പക്ഷേ ഇവിടുത്തെ ആൾക്കാർ സമ്മതിച്ചില്ല.